വിദേശ യാത്രയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നമ്മുടെയെല്ലാം മനസ്സിൽ ആദ്യം ഓടിയെത്തുന്ന ചില സ്ഥലങ്ങളുണ്ട്. അതിൽ ഒരു പ്രധാനപ്പെട്ട സ്ഥലമാണ് തായ്ലൻഡ്. ബീച്ചുകളും ബുദ്ധക്ഷേത്രങ്ങളും നഗരത്തിൻ്റെ തിരക്കുകളും ഒപ്പം രുചികരമായ ഭക്ഷണവുമെല്ലാം ഒത്തുചേർന്ന ഈ രാജ്യം ഏതൊരു സഞ്ചാരിക്കും ഒരു പുതിയ ലോകമാണ്. ഇന്ത്യയിൽ നിന്ന് വളരെ കുറഞ്ഞ ചെലവിൽ പറന്നെത്താൻ സാധിക്കുമെന്നത് ഈ യാത്രയെ കൂടുതൽ ആകർഷകമാക്കുന്നു. എൻ്റെ തായ്ലൻഡ് യാത്ര ആരംഭിച്ചത് അവിടുത്തെ തലസ്ഥാനമായ ബാങ്കോക്കിൽ നിന്നാണ്. വിമാനമിറങ്ങിയപ്പോൾ തന്നെ മനസ്സിൽ ഒരു ഉത്സാഹമായിരുന്നു. പകലിലെ വെല്ലുന്ന നഗരത്തിൻ്റെ രാത്രി കാഴ്ചകൾ ശരിക്കും മനം മയക്കുന്നതായിരുന്നു. ഓരോ തെരുവിലും വൈവിധ്യങ്ങളായ കാഴ്ചകൾ, ശബ്ദങ്ങൾ, രുചികൾ. ഞങ്ങൾ ആദ്യം പോയത് തായ് രാജാക്കന്മാരുടെ പഴയ കൊട്ടാരമായ ഗ്രാൻഡ് പാലസ് കാണാനാണ്. അവിടുത്തെ വാസ്തുവിദ്യയുടെയും കലയുടെയും ഭംഗി ശരിക്കും അത്ഭുതപ്പെടുത്തി. കൊട്ടാരത്തിനുള്ളിൽ സ്ഥിതി ചെയ്യുന്ന ബുദ്ധൻ്റെ മരതക പ്രതിമയുടെ വാട്ട് ഫ്രാ കേവ് എന്ന ക്ഷേത്രം അവിടുത്തെ പ്രധാന ആകർഷണങ്ങളിലൊന്നാണ്. അതുപോലെ രാത്രിയിലെ ചാവോ ഫ്രായ റിവർ ക്രൂസ് യാത്ര നഗരത്തിൻ്റെ സൗന്ദര്യം മറ്റൊരു കോണിൽ നിന്ന് ആസ്വദിക്കാൻ എന്നെ സഹായിച്ചു. ബാങ്കോക്കിൽ നിന്ന് ഞങ്ങൾ അടുത്തു പോയത് പാട്ടായയിലേക്കാണ്. പട്ടായയിലെ ആഘോഷങ്ങളുടെ നഗരം എന്ന് വിശേഷിപ്പിക്കാം. അവിടുത്തെ രാത്രി ജീവിതവും സാഹസിക വിനോദങ്ങളും ശരിക്കും ആവേശകരമാണ്. പട്ടായയിൽ നിന്ന് സ്പീഡ് ബോട്ടിൽ കയറി കോറൽ ഐലൻഡിലേക്ക് ഒരു യാത്ര പോയത് എൻ്റെ ജീവിതത്തിലെ മറക്കാനാവാത്ത അനുഭവമാണ്. നീല നിറത്തിലുള്ള തെളിഞ്ഞ വെള്ളവും അതിലെ ബോട്ടുകളും സ്നോർക്കലിങ്ങുമെല്ലാം മനസ്സിന് കുളിർമ നൽകുന്നതായിരുന്നു. കൂടാതെ അവിടുത്തെ പ്രസിദ്ധമായ അൽക്കാസർ കാബറേ ഷോ എന്നെ ശരിക്കും വിസ്മയിപ്പിച്ചു. യാത്രയുടെ അവസാന ഭാഗം ഫുക്കറ്റിലേക്കായിരുന്നു. തായ്ലൻഡിലെ ഏറ്റവും വലിയ ദ്വീപാണ് ഫുക്കറ്റ്. മനോഹരമായ കടൽ തീരങ്ങളും പച്ചപ്പ് നിറഞ്ഞ കുന്നുകളും രുചിയുള്ള ഭക്ഷണവും ഈ സ്ഥലത്തെ പ്രിയങ്കരമാക്കുന്നു. ഫുക്കറ്റിലെ പ്രധാന ആകർഷണങ്ങളായ പി പി ദ്വീപുകളിലേക്കാണ് ഞങ്ങൾ ഒരു യാത്ര പോയിരുന്നത്. ലോകപ്രസിദ്ധമായ മായാബേ ഉൾപ്പെടെയുള്ള ഈ ദ്വീപുകൾ ശരിക്കും ഒരു സ്വർഗം പോലെയാണ് തോന്നിയത്. അതുപോലെ ജെയിംസ് ബോണ്ട് ഐലൻഡ് എന്നറിയപ്പെടുന്ന ഫാങ് ബേയിലെ കയാക്കിംഗ് യാത്രയും ഏറെ രസകരമായിരുന്നു. തായ്ലൻഡിലെ മറ്റൊരു സവിശേഷത അവിടുത്തെ ഭക്ഷണമാണ്. തെരുവോരങ്ങളിൽ പോലും രുചികരമായ വിഭവങ്ങൾ ലഭിക്കും. ഞാൻ അവിടുത്തെ പ്രശസ്തമായ പാഡ് തായ് എന്ന നൂഡിൽസ് വിഭവവും സോം ടാം എന്ന പച്ച പപ്പായ സാലഡും കഴിച്ചു. സാഹസികരായ ആളുകൾക്ക് പരീക്ഷിക്കാൻ പറ്റിയ പുഴു ഫ്രൈകളടക്കം പലതരം വിഭവങ്ങൾ അവിടെയുണ്ട്. ചുരുക്കത്തിൽ പ്രകൃതി ഭംഗിയും നഗരത്തിൻ്റെ ആധുനികതയും ഒരേപോലെ ആസ്വദിക്കാൻ തായ്ലൻഡ് യാത്ര നിങ്ങൾക്ക് അവസരം നൽകും. കുടുംബത്തോടൊപ്പമോ സുഹൃത്തുക്കൾക്കൊപ്പമോ ധൈര്യമായി പോകാൻ പറ്റിയ ചെലവ് കുറഞ്ഞ ഒരു വിദേശ രാജ്യമാണിത്. ഈ യാത്ര എനിക്കൊരുപാട് നല്ല ഓർമ്മകൾ സമ്മാനിച്ചു. അതുപോലെ നിങ്ങൾക്കും ഒരു യാത്ര പോകാൻ ഇത് പ്രചോദനമാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. നന്ദി.